നമസ്കാരം. മലയാള സിനിമയുടെ അഭിമാനമാണ് ശ്രീ മെഗാസ്റ്റാർ mammootty. മമ്മൂട്ടിയുടെ വല്യേട്ടൻ എന്ന ചിത്രം അദ്ദേഹം തന്നെ ചെയർമാനായ കൈരളി ചാനലിൽ 1900 പ്രാവശ്യമാണ് പ്രദർശിപ്പിച്ചത് എന്ന് ഒരു ഓൺലൈൻ മാധ്യമം വഴി അതിൻ്റെ സംവിധായകൻ കൂടിയായ ഷാജി കൈലാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ശനിയാഴ്ച രാഹുകാലമൊക്കെ കഴിഞ്ഞ് ഈ സിനിമ വീണ്ടും 1901-ാമത്തെ പ്രാവശ്യമായി പ്രദർശിപ്പിക്കാനുള്ള സാധ്യത കാണുന്നു എന്ന് പല രീതിയിലുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പാണ്, അതിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടൊക്കെ സിനിമ പ്രദർശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ചിലരൊക്കെ തരത്തിലുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. 2000-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. 2000 സെപ്റ്റംബർ മാസത്തിൽ പുറത്തിറങ്ങിയ ചിത്രം ഓണത്തിനാണ് കൈരളി ചാനലിൽ ആദ്യമായി പ്രേക്ഷകർ കാണുന്നത്. ആ സിനിമ ഏതാണ്ട് 2.5-3 മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ആ സിനിമയുടെ പരസ്യം കാരണം ദൈർഘ്യം അതിനിരട്ടി സമയം പോയി എന്നുള്ള ആ ഒരു കാലഘട്ടത്തെ ഓർമ്മിക്കുന്നവർ പലരും പറയുന്ന ഒരു കാര്യമാണ്. ഏതാണ്ട് 23 വർഷമായി മലയാളികൾ കൈരളി ചാനലിലൂടെ മിക്ക സമയങ്ങളിലും ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ തലമുറകളിൽ ഈ ചിത്രം ഒരു പ്രാവശ്യമെങ്കിലും ഇതേ ചാനലിൽ കാണാത്തവരായില്ല എന്നുള്ളതും ഒരു വലിയ അത്ഭുതം തന്നെയാണ്. എന്തായാലും ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. 24 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. വല്യേട്ടൻ 4K trailer ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയ നടനായ mammootty അറയ്ക്കൽ മാധവനുണ്ണിയായ ഈ ചിത്രം ഈ നവംബർ 29-ാം തീയതി കേരളത്തിൻ്റെ തിയേറ്ററുകളിലെത്തുകയാണ്. പഴയ ചിത്രങ്ങളെല്ലാം ഇതുപോലെ വരുന്നുണ്ട്. അതിലേക്ക് വല്യേട്ടനും കൂടി എത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അമ്പലക്കര ഫിലിംസിൻ്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് ഈ ചിത്രം 2000-ൽ നിർമ്മിച്ചത്. രഞ്ജിത്താണ് ഇതിൻ്റെ തിരക്കഥ എഴുതിയിരുന്നത്. mammootty, Shobhana, Innocent, Manoj K Jayan, Siddique, Sudheesh തുടങ്ങിയവരെല്ലാം മികച്ച കഥാപാത്രങ്ങളായി വന്ന അറയ്ക്കൽ തറവാടും മമ്മൂട്ടിയുടെ കഥാപാത്രമായ മാധവനുണ്ണിയും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമൊക്കെയായി തിയേറ്ററുകളിൽ പ്രകമ്പനം കൊള്ളിച്ച ഈ ചിത്രം ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിലല്ല പ്രദർശിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സിനിമയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിലാണ് ഷാജി കൈലാസ് ഇത്തരത്തിലുള്ളൊരു വെളിപ്പെടുത്തലുകൾ നടത്തിയത്. കൈരളി ചാനലിൽ തന്നെ ഈ സിനിമ 1900 പ്രാവശ്യമാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡിലെ ഒരു റെക്കോർഡ് തന്നെയാണ്. ഒരു ചിത്രം ഒരു ചാനലിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളത് ഒരു റെക്കോർഡ് തന്നെയാണ് എന്നുള്ള ഒരു വിവരം കൂടി അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിൽ തന്നെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. 23-ാം തീയതി ഈ ഇലക്ഷൻ ദിവസങ്ങളിൽ ചിത്രം കൈരളിയിലെത്തുമോ എന്ന് അറിയുവാനായി കാത്തിരിക്കുന്ന പ്രേക്ഷക ലക്ഷങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള പല ഇൻസിഡൻറ്റുകളിലും ഈ ചിത്രം പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് നാളെയും ഈ ചിത്രം കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തായാലും റീ റിലീസിനും ഒപ്പം ചാനലിലും വീണ്ടും എത്തുന്ന ഈ ചിത്രത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.